ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. ബഹുമാന്യരും ധന്യരുമായ എനിക്ക് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, മഹാദൈവത്തിൻ്റെ കൃപയാൽ ഒരിക്കൽ കൂടെ നമുക്കൊരുമിച്ച് ഈ വചനത്തിലൂടെ, ഈ ധ്യാനത്തിലൂടെ ഒരേ മനസ്സോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽപ്പാൻ ഇങ്ങനൊരു മുഖാന്തരം കൂടി ദൈവം തന്നതിനായി ഇന്നും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉപവാസവും പ്രാർത്ഥനയും ഏകാഗ്ര ചിന്തയുമായി ദൈവത്തിൽ നിന്ന് വലിയവ പ്രതീക്ഷിച്ച് കർത്തൃസന്നിധിയിലായിരിക്കാൻ സർവശക്തനായ ദൈവം നമുക്കൊരുക്കി തന്നിരിക്കുന്ന അനുഗ്രഹീത ദിവസങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവം നമ്മെ കരുതി സ്നേഹിച്ച് നടത്തി എല്ലാ കൃപകളാലും പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. ഏഴ് ദിവസക്കാലം കർത്തൃസന്നിധിയിൽ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും തീരുമാനമെടുത്ത് വചനം കേട്ട് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി വിവിധ മീഡിയയിലൂടെ ശുശ്രൂഷകൾ അനുഭവിച്ച് ദൈവസന്നിധിയിൽ സാദരം കൃപ പ്രാപിച്ച് മുന്നേറുവാൻ നമുക്ക് ലഭിച്ച ഈ കാലഘട്ടത്തിനായി, ഈ ബന്ധത്തിനായി, ഈ അവസരത്തിനായി ഒരായിരം നന്ദി ദൈവത്തോടർപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവസന്നിധിയിൽ നിന്ന് അഭിവാദനം ചെയ്തുകൊണ്ട് ദൈവ വചന ധ്യാനത്തിലേക്ക് ഇന്നും നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവം നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കെൻ്റെ ഹൃദയത്തിൽ വ്യക്തമായ ധാരണ കിട്ടിയത്, ഒരുപാട് വിത്ത് ദൈവം പാകി മുളപ്പിക്കാൻ, ദൈവം വടവൃക്ഷമാക്കാൻ നമ്മുടെ വീട്ടിലും നമ്മുടെ ദേശത്തും നമ്മളിലും തന്നിരിക്കുന്ന വിത്ത്, അതിനെ ദൈവം ഈ നാളുകളിൽ പുറത്തു കൊണ്ടുവരികയാണ്. ഓരോ ദിവസത്തെ സന്ദേശത്തിലും ദൈവമായ കർത്താവ് അത് നൽകി തന്നുകൊണ്ടിരിക്കുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം മുതൽ ഇങ്ങോട്ട് നമ്മൾ ചിന്തിച്ചു വരുന്ന ഈ ഉപവാസ ധ്യാനത്തിൽ ഇന്ന് നിങ്ങളോട് പറയാൻ കർത്താവിൻ്റെ ആത്മാവ് എനിക്ക് തന്നിരിക്കുന്ന ദൈവാലോചന ഉപമകളിൽ, കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഉപമകളിൽ പറഞ്ഞ ഒരു ഭാഗമാണ്, വളരെ സുപരിചിതമായിരിക്കുന്ന ഭാഗം. ഞാൻ അതിനാധാരമായി വായിക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാലാമത്തെ അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കട്ടെ. പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തെ എങ്ങനെ ഉപമിക്കേണ്ടു? ഏതുപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു?
അത് കടുകുമണിയോട് സദൃശ്യം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയതെങ്കിലും വിതച്ച ശേഷം വളർന്നു സകല സസ്യങ്ങളിലും വലുതായി തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും തന്നെ കേൾക്കാൻ വന്ന ജനത്തിനും പറഞ്ഞു കൊടുക്കുകയാണ്. ഉപമകളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. കർത്താവ് ശിഷ്യന്മാരോട് മാത്രം പറഞ്ഞ ഉപമയും പൊതുജനത്തോട് പറഞ്ഞ ഉപമയും, കർത്താവ് വീട്ടിൽ വെച്ച് പറഞ്ഞ ഉപമയും, കർത്താവ് പൊതുസ്ഥലങ്ങളിൽ വെച്ച് പറഞ്ഞ ഉപമയും, ഇതൊക്കെ തമ്മിൽ ദൈവശാസ്ത്രപരമായി വ്യാഖ്യാനപരമായി വളരെ അന്തരമുണ്ട്. എത്രത്തോളം പഠിച്ചാലും പഠിച്ചാലും തീരാത്ത, ധ്യാനിച്ചാലും ധ്യാനിച്ചാലും മതി വരാത്ത ആഴമേറിയ ആത്മീക അർത്ഥങ്ങൾ ഉൾക്കൊണ്ടിട്ടിരിക്കുന്ന ഈ ഉപമകളുടെ ഭാഗത്തിൽ കടുകുമണിയുടെ ഉപമ ആർക്കറിയാൻ വയ്യാത്തത്? ഞാൻ മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞതും കൂടി ചേർത്ത് വായിച്ചോട്ടെ. എന്തിനാ വായിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഭാഗങ്ങളിൽ ചില പദങ്ങൾ സ്തോത്രം പ്രത്യേകതയുള്ളതാണ്. അതുകൊണ്ടാണ് ആ പദം കൂടി ചേർത്ത് വായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. മത്തായി അത് എഴുതിയിരിക്കുന്നത് പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിലാണ്. അവിടെ പറയുന്നു, മറ്റൊരു ഉപമ അവൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്, സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശ്യം. അതൊരു മനുഷ്യനെടുത്ത് തൻ്റെ വയലിലിട്ടു. അതെല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന് സസ്യങ്ങളിൽ ഏറ്റവും വലുതായി. ആകാശത്തിലെ പറവകൾ വന്ന് അതിൻ്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം അത് വൃക്ഷമായി തീർന്നു. കർത്താവ് പറയുകയാണ്, കടുകുമണി എല്ലാ വിത്തിലും വെച്ച് ചെറുതാണ്, എല്ലാ വിത്തിലും വെച്ച് ചെറുതാണ്. പക്ഷെ ആ വിത്തിനൊരു ഭാഗ്യമുണ്ടായി. എന്താണെന്നറിയാമോ? ഇങ്ങനെ കടുക് കടുകായിട്ടൊരു പാക്കറ്റിനകത്ത് പലചരക്കടക്കാരൻ്റെ ചാക്കിനകത്തോ പൊതിക്കെട്ടിനകത്തോ ഇരിക്കുകയല്ല. ആ വിത്ത് ഒരു മനുഷ്യനെടുത്ത് തൻ്റെ നിലത്ത് ഇട്ടു, അല്ലെങ്കിൽ തൻ്റെ നിലത്ത് വിതച്ചു. തൻ്റെ നിലം അല്ലെങ്കിൽ തൻ്റെ വയലിൽ, ഓക്കെ അങ്ങനെ എഴുതിയിരിക്കുന്ന, എടുത്ത് തൻ്റെ വയലിലിട്ടു. തൻ്റെ വയലിൽ. ഈ വ്യാ ഉപമകളൊക്കെ വ്യാഖ്യാനിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് ഓരോ പദങ്ങൾ വ്യാഖ്യാനിക്കണം കേട്ടോ. ഇവിടെ ഒരു മനുഷ്യൻ എന്ന് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവായ യേശുവിനെയാണ്. ഉപമയാണ്. യേശു ആ കാര്യം അതിൻ്റെ പുറകിൽ മറന്നു നിൽക്കുന്ന ആത്മീക രഹസ്യം നമുക്ക് മനസ്സിലാകണമല്ലോ. അപ്പോൾ കർത്താവ് തൻ്റെ വയലിൽ ഏറ്റവും ചെറിയ വിത്തായ കടുകുമണിയിട്ടു. ഈ കടുകുമണിയുടെ ഭാഗ്യം ഇവിടെ നിന്ന് തുടങ്ങുക. അടുപ്പിൽ അടപ്പത്ത് വാസ്തവത്തിൽ ഈ കടുക് പൊട്ടിക്കുന്നതൊക്കെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. രുചിയോ എന്തെങ്കിലും ആയിരിക്കും. നമ്മൾ തോരൻ വെക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ സാമ്പാറുണ്ടാക്കുമ്പോഴോ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്തേ അടുക്കളയിൽ അമ്മമാർക്കും ആൻറ്റിമാർക്കും അറിയാം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ വാസ്തവത്തിൽ എന്തിനാണ് കടുക് താളിക്കുകയോ കടുക് വറക്കുകയോ പൊട്ടിക്കുകയോ എന്താ പറയുന്നത്?
ആ ചീഞ്ചട്ടിക്കകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രൈ പാനിനകത്ത് ചില എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിത്തെറിക്കുന്നു. ആ അത് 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 പൊട്ടിത്തെറിച്ച് അവിടെ തീരുക. പക്ഷേ ഈ കടുകിനൊരു ഭാഗ്യം ലഭിച്ചു. ഈ കടുക് ആരുടെയോ അടുക്കളയിൽ പൊട്ടിത്തീരുകയല്ലായിരുന്നു. ഈ കടുക് ഒരു മനുഷ്യനെടുത്തു തൻ്റെ വയലിലിട്ടു. ഞാൻ ആത്മാവിൽ വിവേചിക്കുന്നു, ഇത് ഏതെങ്കിലും ഒരു മനുഷ്യനോ അമ്മച്ചിയല്ല, ഇത് കർത്താവായ യേശുവാണ്. യേശു ഈ കടുകിനെ എടുത്തു. ഹാ, ആരുടെയും കയ്യിൽ പോകാതെ, ആരുടെയും അടുക്കളയിൽ പോകാതെ, ആരുടെയും പലചരക്ക് പൊതിക്കെട്ടിനകത്ത് പോകാതെ, ആരുടെയും ചീഞ്ചട്ടിക്കകത്ത് എണ്ണയിൽ വീഴാതെ, ഏതോ അടുക്കളയിൽ പൊട്ടിത്തീരാതെ, ആരുടെയോ ആഹാരത്തിനകത്ത് ആരുടെയോ ഉദരത്തിൽ പോകാതെ എൻ്റെ കർത്താവ് കയ്യിലെടുത്ത കടുകിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് പറയുക, ഈ നാളുകളിൽ സർവശക്തനായ ദൈവം കയ്യിലെടുത്തു. ഏതെങ്കിലും കടക്കാരൻ്റെ ത്രാസിൽ തൂങ്ങേണ്ട നിന്നെ, ആ ഹാലേലൂയ, നിൻ്റെ സന്തതിയെ, നിൻ്റെ കുടുംബത്തെ എൻ്റെ ദൈവം കയ്യിലെടുത്തു. ആയിരക്കണക്കിന് ആളുകൾ പൊട്ടിത്തീരുമ്പോൾ, നൂറുകണക്കിന് ആളുകൾ ത്രാസെ തൂങ്ങുമ്പോൾ, പതിനായിരം പതിനായിരം ആളുകൾ മേശപ്പുറത്ത്, സ്തോത്രം, ആരും അറിയാതെ കടുകിനെ ആരെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? എവിടെയെങ്കിലും സാമ്പാറിൽ കിടക്കുന്ന കടുകിനെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? തോരനിൽ കിടക്കുന്ന കാബേജ് തോരനകത്തോ പയറ് തോരനകത്തോ ഏതെങ്കിലും തോരനിൽ കിടക്കുന്ന, അല്ലെങ്കിൽ ചട്നി ഉണ്ടാക്കിയപ്പോൾ ഇഡ്ഡലിക്ക് തേങ്ങ ചട്നി ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് കിടക്കുന്ന കടുകിനെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ആരും ശ്രദ്ധിക്കാതെ എവിടെയോ കഥാവശേഷമായി അധപ്പതിച്ചു പോകേണ്ട കൊച്ചു കടുകിനെ ഇവിടെ കർത്താവ് കയ്യിലെടുത്തു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയാം, എൻ്റെ ഭാഗ്യം, ഞാൻ ഈ ഈ ഈ ഉപമയിൽ എന്നെ കാണുകയാണ്. സ്തോത്രം. വേണമെങ്കിൽ ഇതേതെങ്കിലും കഥയായിട്ട് ചിന്തിക്കാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനിൽ നടന്ന ഏതോ കഥയായി ചിന്തിക്കാം. പക്ഷെ ഞാൻ തിരുവെഴുത്തിൽ എന്നെ കാണുന്നു. നിങ്ങൾക്ക് ഈ ഉപമയിൽ നിങ്ങളെ കാണാൻ പറ്റുമോ? എൻ്റെ യേശു കയ്യിലെടുത്തു ചെറിയൊരു കടുകുമണി. യേശു എന്ത് ചെയ്തു? യേശു വലിച്ചെറിഞ്ഞെന്നല്ല, യേശു അവൻ്റെ വയലിൽ ഇട്ടു. ഇട്ടു എന്നുള്ള വാക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ലേ, അവൻ്റെ വയൽ. അപ്പം ഈ കർത്താവിന് സ്വന്തമായിട്ടൊരു വയലുണ്ട്. ഉപമകൾക്കകത്ത് ലോകം വയലാന്നൊക്കെ പറയുന്നത് വേറെയുണ്ട്. ഓരോ ഉപമയ്ക്കകത്ത് ഓരോ കോണ്ടസ്റ്റാ. ഇവിടെ പറയുന്നു, സ്തോത്രം, ഈ ലോകമാകുന്ന വയൽ സാത്താൻ്റെ അധീനയിൽ കിടക്കുകയാണ്. പക്ഷേ ഈ കടുകുമണിയുടെ ഉപമയിൽ ഈ മനുഷ്യൻ, വെതക്കാരനായിരിക്കുന്ന മനുഷ്യൻ, എൻ്റെ കർത്താവ് എടുത്ത കടുകുമണി അലമാരി കൊണ്ടുവച്ചെന്നല്ല, അദ്ദേഹത്തിൻ്റെ അടുക്കളയിലെ മെയിൻ സെൽഫിൽ വെച്ചെന്നല്ല, ഏതെങ്കിലും ബൂസ്റ്റിൻ്റെ കുപ്പിക്കകത്തോ അല്ലെങ്കിൽ പെയിൻറ് വന്ന പാട്ടയ്ക്കകത്തോ ഇട്ട് വെച്ചെന്നല്ല, പിന്നെയോ അവൻ അവൻ്റെ വയലിലിട്ടു. യേശു ക്രിസ്തുവിനൊരു വയലുണ്ട്, അതറിയാമോ? അത് ദൈവത്തിൻ്റെ സഭയാണ്.
സ്തോത്രം. കർത്താവിൻ്റെ സഭയാണ്. ഞാൻ ദൈവശാസ്ത്രപരമായിട്ട് ഉപമയം ദൈവരാജ്യത്തെ ഒന്നും വ്യാഖ്യാനിക്കുകയല്ല. ഉപവാസത്തിലിരിക്കുന്ന ദൈവമക്കൾക്ക് വിത്തിൻ്റെ ഗുണം പറഞ്ഞു തരിക. നീ ഒരു വിത്താ, കൃപയാൽ നീ ഏറ്റവും ചെറിയവനായിരുന്നു. എത്രയോ പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. ശൗൽ രാജാവല്ലേ പണ്ട് പറഞ്ഞത്, ബെന്യാമീൻ ഗോത്രത്തിൽ എൻ്റെ കുലം ചെറുതും ഈ ഞാൻ എളിയവനും ചെറിയവനും അല്ലോ. ആമോസിൻ്റെ പ്രവചനത്തിനകത്ത് യാക്കോബിനെക്കുറിച്ച് പറയുന്നു, യാക്കോബ് ചെറിയവനല്ലോ. ദാവീദ് തന്നോടുള്ള ദൂതുകൾ കേട്ടപ്പോൾ പറഞ്ഞല്ലോ, എൻ്റെ ഗ്രഹം എന്തുള്ളൂ, ഞാൻ ഏറ്റവും ചെറിയവനല്ലോ. എത്രയോ പേര് പറഞ്ഞിരിക്കുന്നു. ഗിദയോൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ ചെറിയവനല്ലോ. സ്തോത്രം. നിങ്ങൾ നോക്കിയേ, വേദപുസ്തകത്തിനകത്ത് ചെറിയവൻ എന്ന് പറഞ്ഞ എത്ര പേരുണ്ടെന്നറിയാമോ? കർത്തൃദാസന്മാരോ പ്രസംഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തപ്പിയെടുത്തു. വചനത്തിൽ വായിക്കുന്നു, ചെറിയവൻ. ആ ചെറിയവനെ ദൈവമെടുത്ത് ദൈവത്തിൻ്റെ വയലിലിട്ടു, ദൈവത്തിൻ്റെ ശുശ്രൂഷയിലിട്ടു, ദൈവത്തിൻ്റെ അഭിഷേകത്തിലിട്ടു, ദൈവത്തിൻ്റെ പദ്ധതിയിലിട്ടു, ദൈവത്തിൻ്റെ പ്ലാനിൽപ്പെടുത്തി. നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും ഇന്നൊരു സുവാർത്ത അറിയിക്കുക. സ്വർഗമെടുത്ത് ദൈവം കയ്യിലെടുത്ത് കർത്താവ് കയ്യിലെടുത്ത് കർത്താവിൻ്റെ വയലിൽ വിതയ്ക്കുക. യേശുക്രിസ്തുവിൻ്റെ വയലിൽ ഒരു വിത്തായി മാറാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. നീ നിൻ്റെ നാട്ടിൽ ചെറിയവനായിരിക്കാം, നിൻ്റെ വീട്ടിൽ ചെറിയവനായിരിക്കാം, നീ ജോലി ചെയ്യുന്ന ഓഫീസിൽ ചെറിയവനായിരിക്കാം, നിൻ്റെ ഭർത്തൃഗൃഹത്തിൽ ഏറ്റവും ചെറിയവളായിരിക്കാം, നീ നിൻ്റെ മക്കളിൽ, നിൻ്റെ വീട്ടിലെ കസിൻ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആളുകളിലും വെച്ച് ഏറ്റവും ചെറിയവനായിരിക്കാം. വിദ്യാഭ്യാസം കൊണ്ട് ചെറുതായിപ്പോയോ, പണം കൊണ്ട് ചെറുതായിപ്പോയോ, ശരീരം കൊണ്ട് ചെറുതായിപ്പോയോ, ട്രീറ്റ്മെൻറ്റ് നടത്തി നടത്തി ചെറുതായിപ്പോയോ, ആരൊക്കെ വേണ്ടി നീ ജീവിച്ച് ജീവിച്ച് നീ വല്ലാതെ ചെറുതായിപ്പോയോ, എന്തൊക്കെയോ പ്രതീക്ഷിച്ച് നിന്റെ മനസ്സ് ചെറുതായിപ്പോയോ, ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു കയറി നിന്റെ ജീവിതം ചെറുതായിപ്പോയോ, ഒത്തിരി കാര്യങ്ങൾ സ്വപ്നം കണ്ട് പണമിറക്കി മുടക്കി നീ ആകപ്പാടെ ചെറുതായിപ്പോയോ, എവിടെയോ ചെറുതായിപ്പോയവരോട് ദൈവം ഇന്ന് പറയുന്നുണ്ട്, നിനക്കിനിയും സാധ്യതയുണ്ട്. ആ ചെറിയവനെ വിത്താക്കി മാറ്റി അത് എൻ്റെ വയലാകുന്ന സഭയിൽ വിതച്ചു. വിത ഒരു പ്രോസസ്സാണ് ദൈവമക്കളെ, വിത ഒരു പ്രോസസ്സാണ്. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാലിൽ, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയെ ഇരിക്കും, ചത്തു എങ്കിലോ ഏറെ ഫലം കായ്ക്കും. അതൊരു വിതയെക്കുറിച്ച് പറഞ്ഞതല്ലേ? ചുമ്മാ ഇരിക്കുന്ന ഗോതമ്പ് മണി ഒരു ജന്മം കിട്ടി, എഴുപത് കൊല്ലം തിന്നു കുടിച്ചു പോയി പഠിച്ചു, ശരിയാ. പക്ഷേ വെത എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടന്നില്ല. ചുമ്മാ ഇരുന്നു, തനിയെ ഇരിക്കുക, ഒന്നും ആരും കയ്യിലെടുത്തില്ല, ആരും സുവിശേഷം പറഞ്ഞില്ല, ആരും പ്രാർത്ഥിക്കാൻ വന്നില്ല, ആരും നിന്നെ ദൈവത്തോട് അടുപ്പിച്ചില്ല, ആരും നിന്നെ കണ്ടില്ല, ആരും നിന്നെ ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നില്ല, ആരും നിന്നെ ആത്മീക വിഷയങ്ങൾ കേൾപ്പിച്ചില്ല, ആരും നിന്നെ സത്യത്തിലേക്ക് നയിച്ചില്ല, ആരും നിന്നെ പ്രാർത്ഥനയ്ക്ക് വിളിച്ചില്ല, ആരും നിന്നെ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചില്ല, ഒരു ദൈവദാസനും നിന്റെ വീട്ടിലേക്ക് വന്നില്ല, നീ ആരെയും കണ്ടില്ല, വേദപുസ്തകം വായിച്ചില്ല, സത്യം അറിഞ്ഞില്ല, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, തനിയെ ഇരിക്കുക, ഒരു ഗുണവുമില്ല.
എന്നാൽ ഞാൻ തിരിച്ചു പറയാം, നിൻ്റെ കയ്യിൽ ഈ വചനം കിട്ടുക, നിന്നോട് കർത്താവ് ഇടപെടുക. എന്നെ നിങ്ങളിപ്പോൾ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഒരു സഹോദരനെ പോലെ നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്നും നിങ്ങളുടെ മെസ്സേജുകൾ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഒരുപാട് എന്നെ സ്നേഹിക്കുന്നു, ഞാനും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കണ്ടിട്ടില്ല, പക്ഷേ ഈ വചനം ഈ ലോക്ക്ഡൗൺ കാലത്ത്, ഈ കൊറോണ കാലത്ത്, ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ദൈവം നിങ്ങളുടെ അടുക്കൽ അയക്കുക. നിങ്ങളുടെ അടുക്കൽ വചനം വരികയാ, നിങ്ങളുടെ അടുക്കൽ കർത്തൃദാസൻ വരികയാ, നിങ്ങളുടെ അടുക്കൽ പരിശുദ്ധാത്മ വരികയാ. നിങ്ങളെ കയ്യിലെടുക്കുക, പ്രോസസ്സിലേക്ക് നയിക്കുക. ഈ ചെറിയ വിത്തിനെ, നിന്റെ മകനാകുന്ന, നിന്റെ മകളാകുന്ന, നിന്റെ കുടുംബമാകുന്ന ഈ ചെറിയ വിത്തിനെ എൻ്റെ ദൈവം കയ്യിലെടുക്കുക. അവൻ്റെ വയൽ, ആരാണ്ടറെ വയലിലല്ല. അയ്യോ, നിങ്ങൾ ശ്രദ്ധിക്കണേ, കർത്താവിൻ്റെ വയല്. ആ വയലിനകത്തൊരു സാധ്യത, ആ വയലിനകത്തൊരു ചാൻസ്, ആ വയലിനകത്തിരിക്കാൻ, ആ വയലിനകത്തൊരു പ്രോസസ്സിന് വിധേയപ്പെടാൻ ഇടയായി തീർന്നാൽ ധന്യമായി. എന്തോ പറ്റി? പ്രതീക്ഷകൾക്കപ്പുറമായി, ചിന്തകൾക്കപ്പുറമായി ആ വയലിൻ്റെ വയലിനകത്ത് വീണ കടുകിൻ്റെ സ്ഥിതി മാറി. എന്താണ് സ്തോത്രം? അവിടെ വായിച്ചപ്പോൾ കണ്ടതെന്താണ്? അവിടെ പറഞ്ഞിരിക്കുന്ന വാക്ക് കണ്ടോ? അവിടെ പറയുന്ന ഇങ്ങനെയാണ്, വിതച്ച ശേഷം എന്നൊരു വാക്ക് മർക്കോസ് പറയുന്നു. വിതച്ച ശേഷം. വിതയ്ക്കാത്തിടത്തോളം കാലം ഗുണമില്ലാട്ടോ. ആത്മീക ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ ഒരു വ്യഥ എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ചാലും, നിങ്ങൾ ഏത് പശ്ചാത്തലത്തിൽ വളർന്നാലും, നിങ്ങൾ ആരുടെ മകനായി ജനിച്ചാലും, നിങ്ങളുടെ വല്യമ്മച്ചി പ്രാർത്ഥനക്കാരിയായിരുന്നാലും, നിങ്ങളുടെ അപ്പച്ചൻ ശുശ്രൂഷക്കാരനായിരുന്നാലും, നിങ്ങളെ ദൈവത്തിൻ്റെ വയലിൽ വിതച്ചിട്ടുണ്ടോ? വിതച്ച ശേഷം, വിതയ്ക്കുന്നതിന് മുമ്പും വിതയ്ക്കുന്നതിന് ശേഷവും എന്ന് രണ്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തെ തിരിക്ക്. ഞാൻ ഈ പറഞ്ഞു തരുന്ന മനസ്സിലാകുന്നെങ്കിൽ, നിങ്ങളെ എൻ്റെ കർത്താവെടുത്ത് എന്നാണ് അവൻ്റെ വയലിലേക്കിട്ടത്. നിങ്ങളേതോ വീട്ടിൽ ജീവിച്ചു, നിങ്ങൾ ഏതോ പശ്ചാത്തലങ്ങൾ പഠിച്ചു, നിങ്ങളെ ആരോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു, അത് നിങ്ങൾ തുടർന്നു. പക്ഷേ എൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു, നിങ്ങളെ കർത്താവെടുത്ത് കർത്താവിൻ്റെ വയലിൽ വിതച്ചിട്ടുണ്ടോ? അതൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിലാണ് നമ്മൾ രക്ഷിക്കപ്പെടൽ, വീണ്ടും ജനനം, വീണ്ടെടുക്കപ്പെടൽ, സ്തോത്രം, ദൈവത്തിൻ്റെ മക്കളായിത്തീരൽ. ഇതൊക്കെ നടക്കുന്നത് ദൈവത്തിൻ്റെ വയലിലേക്ക്, ഓണർഷിപ്പ്, അധികാരിയായിരിക്കുന്ന, ഉടമസ്ഥനായിരിക്കുന്ന ഒരുവൻ്റെ വയലിലേക്ക് വരുമ്പോൾ ആ വയലിലെ വിത്തായി മാറി നമ്മൾ. അതുവരെ ലോകത്തിൽ ആരോ ആയിരുന്നു, ഏതോ വലിയ പാരമ്പര്യ വീട്ടിലെ ഏതോ ചെറുക്കനോ പെണ്ണോ ആയിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ വയലിലെത്തിയപ്പോൾ ദൈവത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ കൃഷിയായി, ദൈവത്തിൻ്റെ തോട്ടത്തിലെ ഒരു നടുതലയായി. അതിനവസരം കിട്ടിയിട്ടുണ്ടോ? വിതച്ച ശേഷം. ഞാൻ മർക്കോസിൽ ആ വാക്ക് അടിവരയിട്ടിരിക്കുക, വിതച്ച ശേഷം എൻ്റെ ജീവിതം ധന്യമായത്, എനിക്ക് നിങ്ങളോടിത് പറയാൻ പറ്റിയത് വിതച്ച ശേഷമാണ്. ഭാഗ്യവശാൽ ഇന്നേക്ക് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പാരമ്പര്യത്തിൻ്റെ ഏതോ സ്തോത്രം, ഏതോ ചേറ്റുകണ്ടത്തിൽ പാകി നിർത്തിയിരുന്ന എന്നെ എൻ്റെ കർത്താവ് ഈ കൊച്ചു കടുകുമണിയെടുത്ത് കർത്താവിൻ്റെ സഭയാകുന്ന വയലിലേക്ക് വിതച്ചു. വിതച്ച ശേഷം സത്യം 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 എൻ്റെ കർത്താവിനെ ഉയർത്തിക്കൊണ്ട് പറയാം, വിതച്ച ശേഷം എൻ്റെ സ്ഥിതി മാറി.
ഇന്നെന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പച്ച സുവിശേഷം പറയുക. പ്രാർത്ഥിച്ചോ, തെറ്റല്ല. ദൈവദാസന്മാർ മാസത്തിലൊരിക്കൽ വിളിച്ച് വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചോ, തെറ്റല്ല. നിങ്ങൾ സ്തോത്രം ഏത് ദൈവദാസനെ വിളിച്ച് ദൂത് കേട്ടോ, തെറ്റല്ല. ഇതൊക്കെ അനുവദനീയമാണ്. പക്ഷേ നിങ്ങളെ മറ്റുള്ളവരെ ഞെട്ടിപ്പിക്കുന്ന നിലവാരത്തിൽ ഒരു വളർച്ചയിലേക്ക് നയിക്കണമെങ്കിൽ എൻ്റെ യേശുവിൻ്റെ വയലിൽ നീയാകുന്ന ചെറിയ വിത്തിനെ വിതയ്ക്കണം. വിതച്ച ശേഷം വളർന്നു. ആ വളർച്ച ആർക്കും തടുക്കാൻ കഴിഞ്ഞില്ല. പിശാചിനോ അന്ധകാരശക്തിക്കോ എതിരാളിക്കോ കൂടോത്രത്തിനോ കൈവശത്തിനോ നിങ്ങൾ പറയുന്നത് പോലെ ശാപത്തിനോ ഒന്നിനും മുരടിപ്പിക്കാൻ കഴിയാത്തൊരു വളർച്ച. കാരണം എന്താ? വളരുന്നത് യേശുവിൻ്റെ വയലിലാ. ആര് തടുക്കും? ആരൊതുക്കും? സകല സസ്യങ്ങളിലും വെച്ച് വലുതായി തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിട്ടു. അത് വടവൃക്ഷമായി മാറി, പർവ്വതങ്ങൾക്ക് തണലായി. അങ്ങനൊരു ജീവിതം വേണ്ടേ? ആരുടെയോ തണലിൽ എല്ലാ കാലവും ജീവിക്കാനല്ല, ആരാണ്ടരെയും കൊമ്പത്ത് എല്ലാ കാലത്തും വാടകയ്ക്ക് താമസിക്കാനല്ല. നിനക്ക് ഒരു ജീവിതം വേണം. നീ ചിലർക്ക് തണലാകണം. അതിന് ഏറ്റവും നല്ല വഴി ഇന്ന് ഞാൻ പറഞ്ഞു തരിക. നീയാകുന്ന വിത്തിനെ എൻ്റെ യേശു എടുക്കുക, അവൻ്റെ വയലാകുന്ന സഭയിലിടുക. അവിടെ ആർക്കും തടയാൻ പറ്റില്ല. അതിൻ്റെ ഉടമസ്ഥൻ യേശുവാ. അവിടെ വളർന്നാൽ രക്ഷപ്പെട്ടു. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളിൽ ഒരുപാട് പേർക്ക് ഭാഗ്യം ലഭിച്ചു. പാരമ്പര്യത്തിൻ്റെ ചേറ്റുകണ്ടത്തിൽ നിന്റെ ദൈവം ആ വിത്തിനെ എടുത്ത് ദൈവത്തിൻ്റെ സഭയാകുന്ന നല്ല നിലത്ത് വിതച്ചു. അന്നു മുതൽ ഞങ്ങളുടെ ജീവിതം മാറി. വളർച്ച നിന്നിട്ടില്ല, ഞാനത് വിശ്വസിക്കുന്നു. എങ്കിലും ഞങ്ങളുടെ കൂടെ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ പ്രോസസ്സിന് വിധേയപ്പെട്ടില്ലെങ്കിൽ, ദൈവമേ വ്യഥ നടന്നിട്ടില്ലെങ്കിൽ, തനിയെ ഇരിക്കുന്നെങ്കിൽ അങ്ങനെ ഇരിക്കും. എന്നാൽ ഞങ്ങളുടെ കൂടെ ഒരുപാട് പേര് വളരേണ്ടതിന്, ഒരുപാട് പേര് രക്ഷപ്പെടേണ്ടതിന്, ഒരുപാട് പേര് ക്രിസ്തുവിൻ്റെ വയലിൽ വടവൃക്ഷമാകേണ്ടതിന്, അവരനേകർക്ക് തണലാകേണ്ടതിന്, ആരുടെയും വാടക കെട്ടിടത്തിനും ആരുടെയും ഓശാരത്തിനും താമസിക്കുകയല്ല, സ്വന്തമായി മറ്റുള്ളവർക്ക് ഇടം കൊടുക്കേണ്ടതിന് ഞാനിവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.